നമസ്കാരം, എന്റെ പേര് നോആം. ഞാൻ ഇസ്രായേൽ ജനതയിലെ ഒരു യഹൂദി റാബിയാണ്. യഹൂദൻ എന്നത് യഹൂദ ഗോത്രത്തിൽ നിന്നുള്ളവനാണ്. ഇത് ഇസ്രായേൽ ജനതയുടെ ഒരു ഗോത്രമാണ്. നാം ആഗോളമായ 7 നിയമങ്ങൾ, നോഹിന്റെ 7 നിയമങ്ങൾ എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. ഈ 7 നിയമങ്ങൾ തോറയിൽ നിന്നാണ്, പക്ഷേ അവ എഴുത്തിലെ തോറയിൽ പ്രത്യക്ഷപ്പെടുന്നില്ല. അവ അവിടെ സൂചനകളായി മാത്രമാണ് ഉള്ളത്. ഈ നിയമങ്ങളുടെ വ്യാഖ്യാനം വായനയിലെ തോറയിൽ കണ്ടെത്താം. വായനയിലെ തോറ അതിന്റെ അർത്ഥം തലമുറകളിലൂടെ പകർന്നു വരുന്നു. പ്രവാചകൻ മോശെ റബ്ബിന് സമാധാനമുണ്ടാകട്ടെ ദൈവത്തിൽ നിന്ന് തോറയെ സിനായിലെ മലയിൽ സ്വീകരിച്ചപ്പോൾ സിനായിലെ മലയിൽ മോശെ എഴുത്തിലെ തോറയും വായനയിലെ തോറയും സ്വീകരിച്ചു. വായനയിലെ തോറ എഴുത്തിലെ തോറയെ വിശദീകരിക്കുന്നു. കൂടാതെ എല്ലാ മനുഷ്യർക്കും ഉള്ള 7 നിയമങ്ങൾ, നോഹിന്റെ 7 നിയമങ്ങൾ എന്നതും വിശദീകരിക്കുന്നു. നോഹ് പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ട വ്യക്തിയാണ്. ഒരു കാലത്ത് ദൈവം മനുഷ്യരോട് കോപിച്ചു, ലോകത്തെ വെള്ളത്തിൽ മൂടി ഭൂമിയിൽ ജീവിച്ചിരുന്ന എല്ലാം കൊല്ലുകയായിരുന്നു. നോഹയും കുടുംബവും കാട്ടിലേക്കോ നോഹയുടെ പെട്ടകത്തിലേക്കോ കൊണ്ടുവന്ന മൃഗങ്ങളും മാത്രമേ മരിച്ചില്ല. ദൈവത്തിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങൾക്കനുസൃതമായി നോഹ പ്രകൃതിയെ ഈ കപ്പൽ നിർമ്മിച്ചു. എല്ലാ ആളുകളും നോഹിനെ പരിഹസിച്ചു, കാരണം അവൻ വലിയ കപ്പൽ നിർമ്മിച്ചുവെന്ന്. നോഹ അവരോട് പറഞ്ഞു, വലിയ മഴയുണ്ടാകും, പ്രളയം ലോകത്തെ മുഴുവനും ഒഴുക്കിക്കളയുമെന്ന്. ഈ മുഴുവൻ കഥ തോറയിൽ പ്രത്യക്ഷപ്പെടുന്നു. ലോകത്തിലെ ഭൂരിഭാഗം ആളുകളും ഈ കഥ അറിയുന്നു. എന്നാൽ പലർക്കും അറിയാത്തത്, പ്രളയം അവസാനിച്ചതിന് ശേഷം, മഴ അവസാനിച്ചതിന് ശേഷം നോഹ് തന്റെ കുടുംബത്തോടൊപ്പം കപ്പലിൽ ഉണ്ടായ മൃഗങ്ങളോടൊപ്പം പുറത്തു വന്നപ്പോൾ ദൈവത്തിൽ നിന്ന് 7 നിയമങ്ങൾ ലഭിച്ചു ലോകത്തിനു വേണ്ടി. അല്ലെങ്കിൽ ഇന്ന് ലോകത്തിലുള്ള എല്ലാവരും യഥാർത്ഥത്തിൽ വിശ്രമത്തിൽ നിന്ന് വരുന്നതിനാൽ ലോകത്തിൽ മനുഷ്യരുടെ നിലനിൽപ്പ് തുടരാൻ വേണ്ടി ഈ നിയമങ്ങളെ നോഹയുടെ മക്കളുടെ 7 നിയമങ്ങൾ എന്ന് വിളിക്കുന്നു. അവ ഇസ്രായേൽ മക്കൾക്ക് മാത്രമല്ല, ജൂതന്മാർക്കും മുഴുവൻ ലോകത്തിനും വേണ്ടിയുള്ളതാണ്. ഇസ്രായേൽ ജനതയ്ക്ക്, യഹൂദികൾക്ക് 613 നിയമങ്ങൾ, നമ്മെ ബാധിക്കുന്ന നിയമങ്ങൾ ഉണ്ട്. എന്നാൽ ലോകത്തിലെ എല്ലാ ആളുകളും നോഹിന്റെ 7 നിയമങ്ങൾ പാലിക്കേണ്ടതാണ്. അവൻ പ്രകൃതിയിൽ നിന്ന് പുറത്തു വന്ന ശേഷം ലഭിച്ചോ? ഞാൻ പറഞ്ഞതുപോലെ ഈ നിയമങ്ങൾ എഴുത്തിലെ തോറയിൽ വിശദീകരിച്ചിട്ടില്ല. അവ വായനയിലെ തോറയിൽ വിശദീകരിച്ചിരിക്കുന്നു. ഇന്ന് നാം ഈ പ്രധാനമായ 7 നിയമങ്ങൾ വിശദീകരിക്കാൻ പോകുന്നു. നമ്മൾ എല്ലാവരും പാലിക്കേണ്ടതായവ കേൾക്കുക, അവയെ നിങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിക്കുക, കാരണം അവയ്ക്ക് വളരെ ബുദ്ധിമുട്ടുള്ളതല്ല. അവയെ നിങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിക്കുക കാരണമാണ് തോറയെ അനുസരിച്ച് ഇങ്ങനെ ചെയ്യണം. തോറയുടെ മുഴുവൻ ഭാഗം ദൈവത്തിൽ നിന്ന് വരുന്നു. കാരണം തോറ അങ്ങനെ ചെയ്യാൻ നമ്മോട് നിർദ്ദേശിക്കുന്നു. തോറയുടെ മുഴുവൻ ഭാഗവും ദൈവത്തിൽ നിന്ന് വരുന്നു. ദൈവം നമ്മെ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുതെന്ന് മാർഗനിർദ്ദേശം നൽകുന്നു. തോറയുടെ പുസ്തകം ദൈവത്തിന്റെ വാക്കുകളാണ്. തോറയുടെ പുസ്തകം നമ്മെ എന്ത് ചെയ്യണം എന്ന് വിശദീകരിക്കുന്നു.
ഞാൻ പറഞ്ഞതുപോലെ വായനയിലെ തോറ ഉണ്ട്, അത് സംസാരിക്കുന്നതും. നാം ഈ നിയമങ്ങൾ നമ്മുടെ മേൽ സ്വീകരിക്കേണ്ടതാണ്, കാരണം അവ തോറയിൽ നിന്നാണ് വരുന്നത്, യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്നാണ്. ഈ നിയമങ്ങൾ നോഹ സ്വീകരിച്ചു. ഞാൻ നോഹിന്റെ 7 നിയമങ്ങൾ എങ്ങനെ ലോകത്തിൽ സമാധാനം കൊണ്ടുവരുന്നു, രാജ്യങ്ങൾക്കും ജനങ്ങൾക്കുമിടയിലെ ബന്ധങ്ങൾ എങ്ങനെ മെച്ചപ്പെടുത്തുന്നു, കൂടാതെ വിവിധ ജനങ്ങൾക്കുള്ള ബന്ധങ്ങൾ എങ്ങനെ മെച്ചപ്പെടുത്തുന്നു എന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സമാധാനത്തിന് ഉത്തരം തോറയുടെ പുസ്തകം നൽകുന്നു. ലോകത്ത് സമാധാനമുള്ള ഒരു സമൂഹം ഉണ്ടാകണമെങ്കിൽ ദൈവത്തിന്റെ വാക്കുകൾ കേൾക്കണം. ദൈവത്തിന്റെ വാക്കുകൾ തോറയിൽ എഴുതിയിട്ടുണ്ട്. ഈ 7 നിയമങ്ങൾ ഓരോ ജനതയും രാജ്യവും പാലിക്കേണ്ടതും സ്വീകരിക്കേണ്ടതുമാണ്. ഈ നിയമങ്ങൾ അനുസരിച്ചുള്ള ഒരു രാജ്യം ശക്തമായ രാജ്യമാകും. ഇത് ദൈവത്തിന്റെ വാഗ്ദാനം. അത്തരത്തിലുള്ള ഒരു രാജ്യത്തിൽ യഥാർത്ഥ സമാധാനം ഉണ്ടാകും. അത്തരത്തിലുള്ള ഒരു രാജ്യം ദൈവത്തിൽ നിന്നുള്ള എല്ലാ അനുഗ്രഹങ്ങളും സ്വീകരിക്കും. നാം മോക്ഷത്തിന്റെ സമയത്തേക്ക് എത്തുമ്പോൾ എല്ലാ പ്രവാചകന്മാരും പറയുന്നതുപോലെ ഈ തലമുറ അവസാനത്തെ തലമുറയാണ്. അവസാന തലമുറ, മോക്ഷത്തിന്റെ ആദ്യ തലമുറ. ഈ 7 നിയമങ്ങൾ സ്വീകരിക്കാൻ പോകുന്ന എല്ലാവർക്കും അവ തോറയുടെ പുസ്തകത്തിൽ നിന്നാണ് വന്നത്, ദൈവത്തിൽ നിന്നാണ് വന്നത്. ദൈവം ഇവയെ ലോകത്തിന് നൽകിയിട്ടുണ്ട്, ഒരു ജനതയ്ക്കും മാത്രം അല്ല. ഈ കാര്യങ്ങൾ തോറയുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ നിയമങ്ങൾ പാലിക്കുന്ന എല്ലാവർക്കും മോക്ഷത്തിൽ ഒരു പങ്കുണ്ടാകും, സമ്പൂർണ്ണ മോക്ഷം. മോക്ഷം വളരെ വളരെ ഉടൻ എത്തും. ഇന്ന് ഞാൻ ഈ 7 നിയമങ്ങളെക്കുറിച്ച് കുറച്ച് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തിന്റെ മഹാനായ സഹായത്തോടെ. ആദ്യ നിയമം: അവരോട് ജോലി ചെയ്യുന്നത് അനുവദനീയമല്ല. ഞങ്ങൾ ഏക ദൈവത്തിൽ വിശ്വസിക്കുന്നു. അവൻ ഒറ്റവനാണ്, മറ്റൊന്നുമില്ല. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥം? ദൈവത്തെ നാം വരയ്ക്കാൻ പാടില്ല, അവനെ ഏതെങ്കിലും രീതിയിൽ വിശദീകരിക്കാൻ പാടില്ല. ദൈവത്തിന് രൂപമില്ല, അവൻ ശരീരം ഇല്ല. ദൈവം മനുഷ്യരുടെ മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വസ്തുവാണ്. ഇയാൾ ഒരു പ്രതിമയ്ക്ക് നമസ്കാരമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ദൈവമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അത് അനുവദനീയമല്ല. ഇന്ന് ചിലർ പണത്തിന്റെ ശക്തിയിൽ, സ്വന്തം ശക്തിയിൽ വിശ്വസിക്കുന്നു. പണമിയും ശക്തിയും പിന്തുടരുന്നത് ദൈവത്തിനെതിരെ പോകുന്നതാണ്. ചിലർ അവരുടെ ആഗ്രഹങ്ങൾ പിന്തുടരുന്നു. ഭക്ഷണം, കുടിക്കുന്നത്, ആനന്ദം, ബഹുമാനം, കൂടാതെ മറ്റും. നമ്മുടെ വിശ്വാസം ഒരു ദൈവമുണ്ട്. നാം അവന്റെ അടിമകളാണ്, മറ്റൊന്നിന്റെ അടിമകളല്ല. നാം ദൈവത്തിൽ വിശ്വസിക്കാം, പക്ഷേ അവൻ എന്ത് ചിന്തിക്കുന്നു അല്ലെങ്കിൽ അറിയുന്നു എന്ന് നാം യഥാർത്ഥത്തിൽ അറിയാൻ കഴിയില്ല. ദൈവത്തോട് സത്യസന്ധമായിരിക്കണം, കാരണം നമുക്ക് അവനെ മനസ്സിലാക്കുന്നതിൽ പരിമിതികൾ ഉണ്ട്.
നാം ലോകത്തെ നോക്കാൻ കഴിയും, ദൈവം ചെയ്തതും ചെയ്യുന്നതുമായ എല്ലാ അത്ഭുതങ്ങളെയും കാണാൻ കഴിയും. എന്നാൽ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിയില്ല. ദൈവം സൃഷ്ടിക്കപ്പെട്ടതിന് മുമ്പും ഉണ്ടായിരുന്നു, കൂടാതെ സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം പോലും ഉണ്ടാകും. ദൈവം നിത്യമായിരിക്കും. നാം മനസ്സിലാക്കുന്നു ദൈവം ലോകത്തിന് ഉപജീവനം നൽകുന്നു, ലോകം മുഴുവൻ ജീവൻ നൽകുന്നു. ദൈവം ലോകത്തെ മുഴുവൻ നിരീക്ഷിക്കുന്നു. പക്ഷേ നാം മനുഷ്യർ ദൈവത്തെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. തോറയുടെ പുസ്തകം ലോകത്തിന്റെ നിയമങ്ങൾ എങ്ങനെ പാലിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. തോറയുടെ പുസ്തകം നമ്മെ ദേവന്മാരെ ആരാധിക്കരുതെന്ന്, ചിത്രങ്ങൾ ഉണ്ടാക്കരുതെന്ന്, ദൈവമല്ലാത്ത മറ്റേതെങ്കിലും വസ്തുവിന് നമസ്കാരമുണ്ടാക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. അത് നോഹയുടെ ആദ്യ നിയമമായിരുന്നു. അതിനെ പാലിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹം വരും. നോഹയുടെ രണ്ടാം നിയമം ദൈവത്തെയും അവന്റെ നാമത്തെയും ശാപിക്കേണ്ടതല്ല. ഇത് പവിത്രതയുടെ ലംഘനമാണ്. നാം ദൈവത്തെ മാത്രം പ്രശംസിക്കേണ്ടതാണ്. എന്നാൽ അതിന്റെ അർത്ഥം എന്താണ്? ശാപിക്കുക എന്നത് എന്താണ്? എല്ലാ ആളുകളും മനസ്സിലാക്കുന്ന ഒരു ലളിതമായ മാർഗമുണ്ട്, അത് ശാപിക്കേണ്ടതല്ല. എന്നാൽ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം സംഭവിക്കുന്ന കാര്യങ്ങൾക്കായി ആരെയെങ്കിലും കുറ്റം പറയാൻ അന്വേഷിക്കുന്നു. ഞങ്ങൾക്ക് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ ദേഷ്യപ്പെടുന്നു. ദൈവം ചെയ്യുന്നതെല്ലാം നല്ലതാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നാം ദൈവത്തിൽ വിശ്വാസം ശക്തമാക്കേണ്ടതാണ്. ദൈവം ചെയ്യുന്ന എല്ലാം നമ്മുടെ ക്ഷേമത്തിനാണ്. ലോകത്തിലെ ഓരോ കാര്യത്തിനും ഒരു കാരണം, ഫലമുണ്ട്. നമുക്ക് മനുഷ്യരായി സംഭവിക്കുന്ന എല്ലാം മനസ്സിലാക്കാനുള്ള കഴിവ് ഇല്ല. ചിലപ്പോൾ ഒരു വ്യക്തി തകർന്നു പോകുന്നു, മറ്റൊരാളെ ശാപിക്കുന്നു, തന്റെ ദുരിതങ്ങൾക്കായി ദൈവത്തെ കുറ്റം പറയുന്നു. എന്നാൽ ഇത് ശരിയായ മാർഗം അല്ല. നിങ്ങൾ അറിയണം, ഈ കാര്യങ്ങൾ ചെയ്യുന്നത് നിരോധിതമാണ്. ദൈവം ലോകത്തെ കരുണയോടെ നയിക്കുന്നു. അതിനാൽ അവസാനം നാം എല്ലാവരും ശരിയാക്കപ്പെടുകയും നല്ലവരാകുകയും ചെയ്യും. രണ്ടാമത്തെ നിയമത്തിൽ മറ്റൊരു കാര്യമാണ്, ദൈവത്തിന്റെ നാമത്തിൽ ആളുകളെ ശാപിക്കേണ്ടതല്ല. അതിനായി അവന്റെ നാമം ഉപയോഗിക്കേണ്ടതില്ല. മൂന്നാമത്തെ നിയമം കൊലപാതകം നിഷിദ്ധമാണെന്നും മറ്റുള്ളവരുടെ ജീവനെ ബഹുമാനിക്കണമെന്നുമാണ്. അയാൾ മറ്റൊരു രാജ്യത്തു നിന്നോ മറ്റൊരു ഗോത്രത്തിൽ നിന്നോ ആണെങ്കിൽ പോലും കൊലപാതകം ചെയ്യുന്ന ആളുകളുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത് ദൈവത്തിന്റെ ദൃഷ്ടിയിൽ വളരെ മോശമായ കാര്യമാണ്. മറ്റൊരു മനുഷ്യന്റെ ജീവൻ അപഹരിക്കരുതെന്ന് തോറ നമ്മോട് കൽപ്പിക്കുന്നു. ഈ നിയമം കൽപ്പനകളുടെ പുസ്തകത്തിലും കാണാം. ദൈവം സിനാറ്റിക്കസിൽ ഇസ്രായേൽ ജനങ്ങളോട് പറഞ്ഞു. യഥാർത്ഥത്തിൽ കൂടുതൽ വിശദീകരണങ്ങളില്ലാതെ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നിയമമാണിത്. എന്നാൽ പ്രധാന കാര്യം നിയമം പാലിക്കുക എന്നതാണ്. അത് എനിക്ക് ശരിയാണെന്ന് തോന്നുന്നതുകൊണ്ടല്ല, നാളെ എനിക്ക് അത് ശരിയാണെന്ന് തോന്നുന്നതുകൊണ്ടല്ല, മറിച്ച് നിയമം ദൈവത്തിൽ നിന്നുള്ള ഒരു നിയമമായതുകൊണ്ടാണ്.
തോറയിൽ എഴുതിയിരിക്കുന്ന നിയമത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് കൊലപ്പെടുത്താൻ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവനെ കൊലപ്പെടുത്തുന്നത് അല്ല, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വയം സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് അല്ല. ഉദാഹരണത്തിന്, ഭീകരരുടെ ആക്രമണം ഉണ്ടെങ്കിൽ ഒരാളെയും കൊലപ്പെടുത്താൻ അനുവദനീയമല്ല. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവനെ കോടതിയിൽ കൊണ്ടുപോകണം. കോടതി അവനെ കൈകാര്യം ചെയ്യും. നിങ്ങൾ ജഡ്ജിയായി തീരുമാനിക്കേണ്ടതില്ല. നിങ്ങളുടെ ജീവിതം എടുത്ത് ആത്മഹത്യ ചെയ്യുന്നത് പോലും നിരോധിതമാണ്. ഏതൊരു വ്യക്തിക്കും മറ്റൊരാളുടെ ജീവൻ എടുക്കാനുള്ള അവകാശമില്ല, തന്റെ സ്വന്തം ജീവൻ പോലും. മറ്റുള്ളവരെ ദോഷപ്പെടുത്തരുത്, നിങ്ങളെയും ദോഷപ്പെടുത്തരുത്. നാലാമത്തെ നിയമം ഇവിടെ നിരോധിത ബന്ധങ്ങൾ. എല്ലാ ആളുകളും വിവാഹത്തെ ആദരിക്കേണ്ടതാണ്. ഭർത്താവിനെ സ്നേഹിക്കുക, ഭർത്താവ് ഭാര്യയും. വിവാഹം ഒരു പവിത്രമായ കാര്യമാണ്. വിവാഹത്തിന് പുറത്ത് ലൈംഗിക ബന്ധം പുലർത്തുന്നത് നിരോധിതമാണ്. ഒരു പുരുഷനും മറ്റൊരു പുരുഷനും അല്ലെങ്കിൽ ഒരു സ്ത്രീയും മറ്റൊരു സ്ത്രീക്കും ഇടയിൽ ലൈംഗിക ബന്ധം അനുവദനീയമല്ല. കുടുംബത്തിനുള്ളിൽ ലൈംഗിക ബന്ധം അനുവദനീയമല്ല. ദയവായി സഹോദരനോടോ സഹോദരിയോടോ അമ്മയോടോ അപ്പനോടോ മകനോടോ മകളോടോ വിവാഹിതയായ സ്ത്രീയോടോ വിവാഹിതനായ പുരുഷനോടോ ലൈംഗിക ബന്ധം പുലർത്തുന്നത് നിരോധിതമാണ്. മൃഗങ്ങളോടൊപ്പം ലൈംഗിക ബന്ധം പുലർത്തുന്നത് നിരോധിതമാണ്. ഈ എല്ലാം തോറയിൽ അനുവദനീയമല്ല. നാം തോറയുടെ പുസ്തകത്തെ ആദരിക്കേണ്ടതാണ്. വിവാഹിതനായ ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധമാണ് ശരിയായതെന്ന് തോറ നമുക്ക് വിശദീകരിക്കുന്നു. ഇതാണ് ശരിയായ സംവിധാനം. രാഷ്ട്രങ്ങളും രാജ്യങ്ങളും ഈ നിയമങ്ങളെ മാനിക്കുന്നില്ലെന്ന് നിങ്ങൾക്ക് സ്വയം കാണാൻ കഴിയും. അവർക്ക് ഉള്ള എല്ലാ അനുഗ്രഹങ്ങളും നഷ്ടപ്പെടുന്നു. അവർക്ക് യുദ്ധങ്ങളും നിരവധി പ്രശ്നങ്ങളും ഉണ്ട്. ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഈ നിയമങ്ങൾ പാലിക്കാത്തതിനാലാണ്. ഈ നിയമം എത്രമാത്രം അടിസ്ഥാനപരമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. ഇത് ഉണ്ടായിരിക്കേണ്ട വഴിയാണ്, ദൈവത്തിന്റെ വഴി. നോഹിന്റെ അഞ്ചാം നിയമം, മോഷണം ചെയ്യരുത്. ഓരോ വ്യക്തിയുടെ സ്വത്തിനെ ആദരിക്കണം. എന്തെങ്കിലും നമ്മുടെ സ്വന്തമായിരുന്നാൽ അത് മറ്റൊരാളിന് നൽകാൻ, അതിനെ വിൽക്കാൻ, അല്ലെങ്കിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ ഉപയോഗിക്കാൻ കഴിയും. കാരണം അത് നമ്മുടേതാണ്. ഞങ്ങൾ ആരെങ്കിലും അനുമതി കൂടാതെ എന്തെങ്കിലും എടുക്കാൻ കഴിയില്ല. ഇതിനെ മോഷണം എന്ന് വിളിക്കുന്നു. തോറയുടെ പുസ്തകം നമുക്ക് മോഷണം ചെയ്യരുതെന്ന് നിർദ്ദേശിക്കുന്നു. മനുഷ്യരായ നമുക്ക് ഈ നിയമം വളരെ അർത്ഥവത്താണ്. ഈ നിയമം കൽപ്പനകളുടെ പുസ്തകത്തിലും കാണാം. എന്നാൽ നാം ഈ നിയമം പാലിക്കുന്നു, കാരണം ഇത് ദൈവം തോറയിലെ പുസ്തകത്തിൽ നമുക്ക് നൽകിയ നിയമമാണ്. നമുക്ക് നമ്മുടെ സ്വന്തം അല്ലാത്ത കാര്യങ്ങൾ എടുക്കാൻ പാടില്ല. ഇത് വളരെ ചെറിയതായിരിക്കാം. നമുക്ക് അതിന് യാതൊരു പ്രാധാന്യമില്ലെന്ന് തോന്നുന്ന ഒരു കാര്യം, ഒരാൾ ഏറെ കാലം ഉപയോഗിക്കാത്ത ഒരു സാധനം നാം അതിനെ ഉപയോഗിക്കാൻ അനുവദിക്കുമെന്ന് ഉറപ്പായും സമ്മതിക്കുമെന്ന് പറയാം, ഒരു പേന പോലും.
നാം മറ്റുള്ളവരുടെ സ്വത്തിനെക്കുറിച്ച് സങ്കടം കാണിക്കണം. അവരുടെ കാര്യങ്ങൾ ഉപയോഗിക്കാൻ അനുമതി ചോദിക്കണം. ആരുടെയും കാര്യങ്ങളും മോഷണം ചെയ്യരുത്. ആറാം നിയമം. ദൈവം സൃഷ്ടിച്ച എല്ലാ ജീവികളെയും ആദരിക്കണം. ഒരു ജീവിയെ കൊന്നില്ലാതെ കഴിക്കരുത്. ഇത് എന്താണ് അർത്ഥം? ജീവിച്ചിരിക്കുമ്പോൾ ആ മൃഗത്തെ ഭക്ഷിക്കാൻ നമുക്ക് അനുവാദമില്ല. ഒരു ജീവിയുടെ ശരീരത്തിൽ നിന്ന് അതിനെ പിഴിഞ്ഞു കഴിക്കരുത്. ദൈവം നമ്മെ ഒരു ജീവിയെ കൊന്നും അതിനെ കഴിക്കാനും അനുമതി നൽകി. ദൈവം പ്രളയത്തിന് ശേഷം നമ്മെ ജീവികളെ കഴിക്കാൻ അനുമതി നൽകി. പ്രളയത്തിന് മുമ്പ്, വലിയ മഴയ്ക്ക് മുമ്പ് മനുഷ്യരെ ജീവികൾ കഴിക്കാൻ പാടില്ലായിരുന്നു. എല്ലാവരും സസ്യാഹാരികളായിരുന്നു. തോറയുടെ പുസ്തകപ്രകാരം ഒരു ജീവിയെ കഴിക്കുന്നതിന് മുമ്പ് അതിനെ കൊന്നുവിടാനുള്ള ഒരു മാർഗമുണ്ട്. നിങ്ങൾ ഇസ്രായേൽ ജനതയാണെങ്കിൽ നിങ്ങൾ ഈ വഴിയിൽ നടക്കേണ്ടതാണ്. എന്നാൽ നിങ്ങൾ ഇസ്രായേൽ ജനതയല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ജീവിയെ കഴിക്കുന്നതിന് മുമ്പ് അതിനെ കൊന്നുവിടേണ്ടതാണ്. ഒരു കാര്യം കൂടി, മൃഗം ഇപ്പോഴും ജീവിച്ചിരിക്കുമ്പോൾ അതിനെ പാചകം ചെയ്യാൻ നിങ്ങൾക്ക് അനുവദിച്ചിട്ടില്ല. അത് പാചകം ചെയ്യുന്നതിന് മുമ്പ് പൂർണ്ണമായും മരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ക്രൂരത കാണിക്കാനും അതിനെ കഴിക്കാനും അനുവദിച്ചിട്ടില്ല. ഏഴാം നിയമം, നിയമങ്ങളുടെ സംവിധാനം. എല്ലാ ജനതകൾക്കും രാജ്യങ്ങൾക്കും അല്ലെങ്കിൽ ഗോത്രങ്ങൾക്കും ഒരു നിയമങ്ങളുടെ സംവിധാനം വേണം. ദൈവം പറയുന്നു, ഓരോ ജനതയും അവരുടെ ഒരു നിയമങ്ങളുടെ സംവിധാനം ഉണ്ടാക്കണം. അതിലൂടെ അവർ ജീവിക്കാം. സൂക്ഷ്മമായ നിയമങ്ങൾ ഇല്ലെങ്കിൽ ലോകത്ത് നിരവധി കുറ്റകൃത്യങ്ങൾ ഉണ്ടാകും, നിരവധി യുദ്ധങ്ങൾ ഉണ്ടാകും, നിരവധി ദുഃഖവും ഉണ്ടാകും. എല്ലാവരും അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യണം. ഓരോ രാജ്യത്തിലും ഒരു നിയമങ്ങളുടെ സംവിധാനം ഉണ്ടായിരിക്കണം. നിയമവ്യവസ്ഥ നല്ലതും അനുസരണയുള്ളതും ജനങ്ങളെ സംരക്ഷിക്കുന്നതും ആയിരിക്കണം. മനുഷ്യർ നിയമം പാലിക്കേണ്ടതാണ്. നോഹയുടെ 7 നിയമങ്ങളിൽ നാം പാലിക്കേണ്ട മറ്റൊന്നാണിത്. ലോകത്തിൽ യഥാർത്ഥ സമാധാനം ഉണ്ടാകണമെങ്കിൽ ദൈവം പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു സമൂഹമെന്ന നിലയിൽ നമ്മൾ പരസ്പരം നന്നായി പെരുമാറണമെന്ന് ദൈവം നമ്മോട് പറയുന്നു. നമ്മൾ പാലിക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ഒന്നാണിത്. ദൈവം നമ്മെ സ്നേഹിക്കുന്നുവെന്നും അതുകൊണ്ടാണ് അവൻ സൃഷ്ടിച്ച ലോകത്ത് എങ്ങനെ നല്ല ആളുകളായിരിക്കണമെന്ന് നിയമങ്ങൾ നൽകിയതെന്നും നമ്മൾ ഓരോരുത്തരും ഓർമ്മിക്കേണ്ടതുണ്ട്. അത് നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. നാം ഈ നിയമങ്ങൾ പാലിക്കുമ്പോൾ അത് നമുക്ക് യുക്തിപരമായതുകൊണ്ടല്ല, ദൈവം ആഗ്രഹിക്കുന്നതിനാൽ ആണ്. ദൈവത്തിന്റെ ഇച്ഛയെ നാം ചെയ്യുകയാണ്. ദൈവം നമ്മോട് ഇതിനെക്കുറിച്ച് പറയുന്നു, നമ്മെ ഇതിനെക്കുറിച്ച് അറിയിക്കുന്നു, നമ്മെ ഇത് പാലിക്കാൻ നിർദ്ദേശിക്കുന്നു. ദൈവം ഇത് തോറയിൽ നമ്മോട് പറയുന്നു.
അപ്പോൾ ഇവയാണ് നോഹയുടെ നിയമങ്ങൾ. ലോകത്തിലെ ഓരോ മനുഷ്യനും ഈ നിയമങ്ങൾ പാലിക്കേണ്ടതാണ്. തോരാ പുസ്തകത്തിന് അനുസരിച്ച് നോഹ ദൈവത്തിൽ നിന്ന് ലഭിച്ച നിയമങ്ങളാണ് ഇവ. അവൻ തേല എന്നറിയപ്പെടുന്ന വലിയ കപ്പലിൽ നിന്ന് ഇറങ്ങിയ ശേഷം അവൻ ഈ നിയമങ്ങൾ സ്വീകരിച്ചു. അവിടെ നോഹ തന്റെ കുടുംബത്തെ മുഴുവനും രക്ഷപ്പെടുത്തി ഇങ്ങനെ മനുഷ്യരാശിയെ തുടരാൻ സഹായിച്ചു. വലിയ മഴ, പ്രളയം ഭൂമിയിൽ മുമ്പ് ജീവിച്ചിരുന്ന എല്ലാം നശിപ്പിച്ചു. എന്നാൽ നോഹും അവന്റെ കുടുംബവും അവനോടൊപ്പം ഉണ്ടായിരുന്ന മൃഗങ്ങളും മാത്രം രക്ഷപ്പെട്ടു. മനുഷ്യരാശിക്ക് പാലിക്കേണ്ട 7 നിയമങ്ങളാണ് ഇവ. നോഹ ദൈവത്തിൽ നിന്ന് ലഭിച്ച നിയമങ്ങളാണ് ഇവ. ലോകത്തിലെ ഓരോ പുരുഷനും സ്ത്രീയും ഇവ പാലിക്കേണ്ടതാണ്, അവരുടെ ഇടത്തുനിന്നും എവിടെ നിന്നായാലും. നിങ്ങൾ ലോകത്ത് സത്യമായ സമാധാനം ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളോടും തമ്മിൽ സത്യമായ സമാധാനം ആഗ്രഹമാണോ? നിങ്ങളുടെ അയൽക്കാർക്കൊപ്പം സത്യമായ സമാധാനം ഉണ്ടോ? മറ്റൊരു രാജ്യവുമായോ? ഈ നിയമങ്ങൾ പാലിക്കാൻ തുടങ്ങുക. ദൈവം എല്ലാവർക്കും നല്ലതും മാത്രം ആഗ്രഹിക്കുന്നു. നന്ദി വളരെ. നമസ്കാരം. എന്തു ചെയ്യും?